Hello and welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫേസ് പാക്കാണ് കേട്ടോ. നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ്. കരിവാളിപ്പ് മാറിയിട്ട് നിറം വയ്ക്കാനും സ്കിന്ന് നല്ല ഗ്ലോ ആവാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരൊറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് തരുന്ന ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഉലുവയാണ്. അപ്പോൾ ഉലുവയുടെ പൊടിയാണ് വേണ്ടത്. അപ്പോൾ ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു അഞ്ച് സ്പൂൺ ഉലുവയാണ് എടുക്കുന്നത്. നമ്മൾ പിന്നെ വീട്ടിൽ ഇത് പൊടിച്ചെടുക്കുമ്പോൾ അത്രയ്ക്ക് നല്ലതായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റില്ല, കുറച്ചൊരു തരിതരിപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നല്ല ഫൈനാക്കിയിട്ട് പൊടിച്ചെടുക്കുക. നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകളും വരകളും ഒക്കെ കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ ഉലുവയുടെ ഫേസ് പാക്ക്. ഉലുവ എപ്പോഴും നമ്മൾ മുഖത്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖവും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നും ഒക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വരാൻ സഹായിക്കും. നമ്മുടെ സ്കിന്നിലുള്ള അഴുക്കുകളെല്ലാം റിമൂവ് ആക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അതുമാത്രമല്ല സ്കിന്നിന് നല്ല ഗ്ലോ തരാനും നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും ഉലുവ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ചെറിയ ഉരുളക്കിഴങ്ങും ഒരു തക്കാളിയുമാണ് കേട്ടോ. ഇത് രണ്ടും കരിവാളിപ്പ് മാറാനും നമ്മുടെ സ്കിന്നിലുള്ള കറുത്ത പാടുകൾ മാറാനും നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇനി ഇത് രണ്ടും നന്നായിട്ട് കഴുകിയതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തോല് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. തോലോട് കൂടെ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഉലുവ പൊടിച്ചതിലേക്ക് നമുക്ക് ഈ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു ഉലുവയുടെ പൊടി ഇത് വെച്ചിട്ടാണ് മിക്സ് ആക്കി എടുക്കുന്നത്. പിന്നെ ഉലുവ ആയതുകൊണ്ട് തന്നെ നമ്മൾ എത്ര വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും ഉലുവ ഒന്ന് കുതിർന്ന് വരുന്ന സമയത്ത് വെള്ളം കുറഞ്ഞു പോകും. അപ്പോൾ കൂടുതൽ അളവിൽ തന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇപ്പം ഞാൻ ഒഴിച്ചപ്പോൾ ഇത് പാകമായിട്ടുള്ളതാണ്. പക്ഷെ കുറച്ചൊരു സമയം കഴിയുമ്പോൾ ഇത് കുറച്ചും കൂടെ ഡ്രൈ ആയിട്ട് വരും. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒന്നുകിൽ വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ റോസ് വാട്ടറോ കഞ്ഞിവെള്ളമോ പാലോ ഒക്കെ വെച്ചിട്ട് ഇത് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ ഇരട്ടി അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് ഉലുവയൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് ഉടനെ തന്നെ യൂസ് ചെയ്യുമ്പം ആ ഒരു ഉലുവയുടെ തരിതരിപ്പുണ്ടാവും. നമ്മൾ തന്നെ അടിച്ചെടുക്കുന്ന ആയതുകൊണ്ട് തന്നെ ഉലുവ നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം മാറ്റി വയ്ക്കുന്നത് ഉലുവ നന്നായിട്ടൊന്ന് കുതിർന്ന് വരാൻ സഹായിക്കും. അങ്ങനെ ആ ഒരു ഫേസ് പാക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് വരും. ഒട്ടും സ്ക്രബിൻ്റെ ആ ഒരു എഫക്റ്റ് തരില്ല. അപ്പോൾ കുറച്ച് നേരം മാറ്റി വെച്ചിട്ട് നമുക്കിനി ഇത് വേണമെങ്കിൽ ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് സമയത്തിന് ശേഷം ഇത് മിക്സിയിൽ അരച്ചെടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ ഒന്നും കൂടെ നല്ലൊരു പേസ്റ്റായിട്ട് വരും.
മുഖം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതൊക്കെ ആദ്യമായിട്ട് മുഖത്ത് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഉലുവ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു കൊഴുപ്പും നല്ല സോഫ്റ്റ് ആയിരിക്കും. നമുക്കിത് അപ്ലൈ ചെയ്ത് പിടിപ്പിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ നമുക്ക് മസാജ് ചെയ്യുമ്പം നല്ലൊരു ഫീൽ തന്നെ കിട്ടുന്നതാണ്, ഒട്ടും തരിതരിപ്പില്ലാതെ. അതുകൊണ്ട് ഇത് വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ കണ്ണിന് ചുറ്റുമുള്ള ഭാഗത്തും നിങ്ങൾക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യാം. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ തന്നെ ഉണ്ടാവും. ആദ്യത്തെ യൂസ് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്ന് നല്ലതുപോലെ സോഫ്റ്റ് ആവുന്നത് കാണാൻ പറ്റും. കരിവാളിപ്പൊക്കെ പോയിട്ട് നിറം വയ്ക്കുന്നതൊക്കെ അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിതിവിടെ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഒരൊറ്റ യൂസ് തന്നെ സ്കിന്നിൽ നല്ലൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. കരിവാളിപ്പൊക്കെ പോയിട്ട് സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, സ്മൂത്ത് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സ്കിൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറിയിട്ട് സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാവാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.